കൊല്ലം പുനലൂരിൽ ലോറി ഡ്രൈവർക്ക് യുവാക്കളുടെ ക്രൂരമർദ്ദനം. കോഴിക്കോട് കാരന്തൂർ സ്വദേശി വിഘ്നേഷിനെയാണ് കാറിൽ പിന്തുടർന്നെത്തിയ സംഘം മർദ്ദിച്ചത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ വിഘ്നേഷിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആദ്യമൊരു പ്രതികരണത്തിലേക്ക്. ആ പ്രതികരണം പിന്നീട് പ്രേക്ഷകരിലേക്ക് എത്തിക്കാമെന്നാണ് കരുതുന്നത്. ഈ വാർത്തയുടെ വിവരങ്ങളുമായി സുജിത് സുരേന്ദ്രൻ കൊട്ടാരക്കരയിൽ നിന്ന് ചേരുന്നുണ്ട്. സുജിത്ത്, വിവരങ്ങൾ എന്താണ് സുജിത്ത്?
രജിത്ത്, ഇന്നലെ രാത്രി 11 മണിയോടുകൂടിയാണ് ഈ സംഭവം നടന്നത്. തിരുനെൽവേലിയിൽ നിന്നും സോപ്പ് കയറ്റിയ ലോഡുമായി കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്നു വിഘ്നേഷ്. ഈ സമയത്താണ് പുനലൂരിന് സമീപത്ത് വെച്ച് പിന്നാലെ വന്ന കാറിലുണ്ടായിരുന്ന യുവാക്കൾ ചില ആംഗ്യങ്ങൾ കാണിക്കുന്നത് ഈ വിഘ്നേഷ് കണ്ണാടിയിലൂടെ കണ്ടത്. ഉടൻ തന്നെ വാഹനം വശം ചേർത്ത് നിർത്തി ഇറങ്ങി പരിശോധിക്കുകയായിരുന്നു. കാരണം പിന്നിൽ നിന്നും ലോഡ് കയറ്റി വന്ന വാഹനമാണ്. അപ്പോൾ പിന്നിൽ നിന്ന് കയറഴിഞ്ഞതോ മറ്റോ ആകാമെന്നാണ് സംശയിച്ചത്. പക്ഷേ ഇറങ്ങി നോക്കിയപ്പോഴൊന്നും കാണാൻ സാധിച്ചില്ല. ഈ സമയത്താണ് ഈ കാറിലെത്തിയ യുവാക്കൾ മുൻവശം ചേർത്ത് വണ്ടി നിർത്തിയതിനു ശേഷം കാറിൽ നിന്നും ഇറങ്ങി വന്ന വിഘ്നേഷിനെ അകാരണമായി മർദ്ദിച്ചത്. തറയിൽ വീണ വിഘ്നേഷിനെ അവിടെ വീണ്ടും നിലത്തിട്ട് ചവിട്ടുന്നതായും മറ്റും കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ലഹരി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ യുവാക്കൾ അകാരണമായി മർദ്ദിച്ചതെന്നാണ് വിഘ്നേഷ് പറയുന്നത്. വിഘ്നേഷ് വീണ് കിടന്നപ്പോൾ പിന്നാലെ വന്ന ലോറിയിലുണ്ടായിരുന്ന ആളുകളാണ് ഈ അവശനായി കിടക്കുന്ന വിഘ്നേഷിനെ കാണുകയും പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തത്. തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കുകയായിരുന്നു. കാരണം വിഘ്നേഷിന്റെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയായിരുന്നു. പരിശോധനയിൽ തലയോട്ടിക്ക് പൊട്ടലുള്ളതായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. തുടർന്ന് ഇപ്പോൾ പുനലൂർ പോലീസിൽ സംഭവവുമായി ബന്ധപ്പെട്ട പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ പുനലൂർ പോലീസ് ഇതുവരെയും കേസെടുക്കുകയോ അന്വേഷണം ആരംഭിക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ വിഘ്നേഷ് ഗുരുതരമായ അവസ്ഥയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ ദൃശ്യങ്ങളും അതുപോലെ തന്നെ കാറിന്റെ നമ്പറും ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രതികൾക്കായി അന്വേഷണം നടത്തണമെന്നാണ് ഈ പരാതിയിൽ ആവശ്യമുള്ളത്. വിഘ്നേഷ്, രജിത്ത്.
ശരി, കൊല്ലം പുനലൂരിൽ ലോറി ഡ്രൈവർക്ക് യുവാക്കളുടെ ക്രൂരമർദ്ദനം. സുജിത് സുരേന്ദ്രൻ അതിന്റെ വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.